നമസ്തേ. കണ്ണൂർ ജില്ലാ CPM-ലെ വൈകൃതങ്ങൾ തുറന്നു പറഞ്ഞ് പുറത്തുപോയ CPM ജില്ലാ കമ്മിറ്റി മുന്നംഗം മനു തോമസിന് പോലീസ് സംരക്ഷണം. മനുവിൻ്റെ വീടിനും വ്യാപാര സ്ഥാപനങ്ങൾക്കും സംരക്ഷണം നൽകാൻ ജില്ലാ പോലീസ് മേധാവി ആലക്കോട് പോലീസിനോട് നിർദ്ദേശിച്ചു. CPM quotation സംഘങ്ങളുടെ പരസ്യ ഭീഷണിയെ തുടർന്നാണ് നടപടി. ഈ പശ്ചാത്തലത്തിൽ janam debate പരിശോധിക്കുന്നു. മനുവിന് ടിപിയുടെ ഗതി വരുമോ? രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ NM Pearson, BJP Kannur ജില്ലാ പ്രസിഡന്റ് ശ്രീ N Haridas, ഇടത് സഹയാത്രികൻ അഡ്വക്കേറ്റ് ബലദേവ് സച്ചിദാനന്ദൻ എന്നിവ അതിഥികളാവുന്നു. എല്ലാ അതിഥികളെയും ഈ സംവാദത്തിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു, ഒപ്പം പ്രേക്ഷകരെയും. അഡ്വക്കേറ്റ് ബലദേവ്, ഒഞ്ചിയവും എടയന്നൂരും ഉൾപ്പെടെ നടന്നത് വിപ്ലവമായിരുന്നില്ല, വൈകൃതമായിരുന്നു. CPM Kannur ജില്ലാ കമ്മിറ്റി മുന്നംഗം മനു തോമസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ഈ വരികൾക്ക് വലിയ മാനങ്ങളില്ലേ? ഒഞ്ചിയത്ത് RMP നേതാവ് TP ചന്ദ്രശേഖരനെയും എടയന്നൂരിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് ഷുഹൈബിനെയും പാർട്ടി ക്രിമിനലുകൾ അരിഞ്ഞ് തള്ളിയത് വിപ്ലവമല്ല, വൈകൃതമാണെന്ന് അക്കാലയളവിൽ പാർട്ടിയുടെ കൂടെ നടന്ന ഒരു സഖാവ് തന്നെ വെളിപ്പെടുത്തുമ്പോൾ ഉന്മൂലന സിദ്ധാന്തത്തിലെ അമർഷവും അതൃപ്തിയുമല്ലേ മറനീക്കി പുറത്തു വരുന്നത്?
കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെല്ലാം തന്നെ വിപ്ലവ പ്രസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ പല സംഘർഷങ്ങളിലൂടെയും പല സംഘടനകളിലൂടെയുമൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ വളർന്നു വന്നിട്ടുള്ളത്. അതിൻ്റെതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇവിടുത്തെ പ്രശ്നങ്ങൾ നമുക്ക് പറയാം. ജൂൺ 21, 2021 ഈ സംഭവം തുടങ്ങുന്നത്. 2021 ജൂൺ 21 രാമനാട്ടുകര വെച്ച് ഒരു സ്വർണ്ണ കള്ളക്കടത്ത് ലോബിയുമായി ബന്ധപ്പെട്ട് 4-5 പേര് മരിക്കുകയൊക്കെ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് സഖാവ് മനു തോമസ് CPM-ന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ DYFIയുടെ ജില്ലാ പ്രസിഡന്റും ഒക്കെയാണ്. അതിനുശേഷം മനു തോമസ് തന്നെ കണ്ണൂർ ജില്ലയിൽ ഈ കൊട്ടേഷൻ സംഘങ്ങൾക്കും സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങൾക്കും എതിരെ അവിടെ ജാഥയും ഒക്കെ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം DYFIയുടെ ഭാരവാഹിയായിരുന്നു. അദ്ദേഹം സജീവമായിട്ട് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരു സഖാവുമായിരുന്നു. പക്ഷെ 2023 ജൂൺ മുതൽ 24 വരെ അദ്ദേഹം പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുക്കുകയോ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുകയോ ചെയ്യാതിരിക്കുകയും മെമ്പർഷിപ്പ് പുതുക്കാതിരിക്കുകയും ചെയ്തു. സ്വാഭാവികമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് എല്ലാവരും പ്രത്യേകതയുണ്ട്, മെമ്പർഷിപ്പ് പുതുക്കിയില്ലെങ്കിൽ പാർട്ടിയിൽ ആർക്കും മുന്നോട്ട് പ്രവർത്തിക്കാൻ പറ്റും. അങ്ങനെ 2024 പാർട്ടിയിൽ നിന്ന് പുറത്തു പോവുകയായിരുന്നു. അങ്ങനെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ 2024 ജൂൺ ഈ മാസത്തിലാണ് വരുന്നത്. ഈ 3 വർഷമായിട്ട് രാമനാട്ടുകര ഈ സംഭവം നടന്നിട്ട് കൃത്യം 3 വർഷം കഴിയും.
ഈ സംഭവങ്ങളൊക്കെ അറിയാമായിരുന്നിട്ടും ഇതിനകത്ത് ജയരാജന്റെ മകൻ ഇതിനകത്ത് പങ്കെടുത്തു, മനു ജയരാജ്, അദ്ദേഹം ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം ഇപ്പോഴാണ് പറയുന്നത്. ഇതിനകത്ത് അങ്ങനെ ബന്ധമുണ്ടെങ്കിൽ നേരത്തെ ഒരിക്കൽ പോലും അദ്ദേഹം ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. അദ്ദേഹം ആകെ ചെയ്തിട്ടുള്ളത് പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് അദ്ദേഹം കത്ത് കൊടുത്തു.
പരാതി കൊടുത്തിരുന്നു, പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് പരാതി കൊടുത്തിരുന്നു. അതിൽ നടപടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി കൊടുത്തു.
അത് അല്ല, ഇല്ല, ഞാൻ പറയട്ടെ,
അതിലും നടപടി ഇല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം സ്വയം പുറത്തു പോയത്.
അല്ല, അദ്ദേഹം ആ പരാതിയിലൊന്നും അദ്ദേഹം ആരുടെയെങ്കിലും പേരോ ഈ ജയരാജന് ബന്ധമുണ്ടെന്നോ ജയരാജന്റെ മകൻ മനു ജയരാജന് ബന്ധമുണ്ടെന്നോ അതിനകത്തൊന്നും പറഞ്ഞിട്ടില്ല. പാർട്ടിയിലെ ചില നേതാക്കന്മാർക്ക് ഇതുമായിട്ട് ബന്ധമുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടി ജില്ലാ കമ്മിറ്റി മെമ്പർക്ക് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പേര് സഹിതം ഇന്നാർക്കൊക്കെ ബന്ധമുണ്ട് എന്ന് പറയണമായിരുന്നു.
അല്ല, അഡ്വക്കേറ്റ് ബലദേവ് പുറത്ത് പറയാൻ പറ്റില്ലല്ലോ.
ഒരിക്കലും അത് പറഞ്ഞിട്ടില്ല.
പാർട്ടിയുടെ അച്ചടക്കമുള്ള ഒരു സഖാവ് എന്ന നിലയിൽ അദ്ദേഹം ഒരുപക്ഷെ അകത്ത് ഈ പേരുകളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ടല്ലോ.
ഇല്ലില്ല, അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം പറഞ്ഞിട്ടില്ല ഞാൻ അങ്ങനെ പാർട്ടിയിൽ പുറത്തു പോകുന്നത് വരെ പാർട്ടിക്കകത്ത് ആരുടെയെങ്കിലും പേര് ഇന്നാരൊക്കെ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട് എന്ന് അദ്ദേഹം കത്ത് കൊടുത്തതായിട്ട് ഒരിക്കലും പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പോഴത്തെ സംഭവം, ഇപ്പൊ അദ്ദേഹം പറഞ്ഞു 2024 ജൂൺ മാസമായപ്പോൾ 3 വർഷം കഴിഞ്ഞ് പാർട്ടി മെമ്പർഷിപ്പ് നഷ്ടപ്പെട്ട് അദ്ദേഹം ഇതുവരെ മറ്റു പാർട്ടിയിലൊന്നും പോയിട്ടൊന്നുമില്ല. കോൺഗ്രസിന്റെ DCC president Martin ജോർജും BJPയുടെ അബ്ദുള്ള കുട്ടിയുമൊക്കെ അദ്ദേഹത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ ഞാൻ ഇടതുപക്ഷ ചിന്താഗതിക്കാരനായിട്ട് തന്നെ തുടരുമെന്നാണ് ഇന്ന് അവസാനപരമായി അദ്ദേഹം പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇദ്ദേഹം ഇപ്പൊ ഈ പറയുന്നതിന് തീർച്ചയായിട്ടും അദ്ദേഹം CPM ജില്ലാ കമ്മിറ്റി മെമ്പറും DYFIയുടെ ജില്ലാ പ്രസിഡന്റുമായതുകൊണ്ട് ഈ പറഞ്ഞ തില്ലങ്കേരിയോ അതുപോലെയുള്ള കൊട്ടേഷൻ സംഘങ്ങളുമായിട്ട് ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും അദ്ദേഹം സ്വർണ്ണക്കള്ളക്കടത്തിലുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, സുഹൃത്ത് ബന്ധമുണ്ടാകും. അങ്ങനെ സുഹൃത്ത് ബന്ധമുണ്ടെങ്കിൽ ഇവരുമൊക്കെ ആയിട്ട് ചേർന്ന് ജയരാജന്റെ മകൻ മനു ജയരാജ് ഉൾപ്പെടെയുള്ളവര് ഇങ്ങനെ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘവുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ട് എന്തെങ്കിലും ഒരു തെളിവ്, കുറഞ്ഞ പക്ഷെ ഒരു ഫോൺ കാളെങ്കിലും, ഒരു വാട്സപ്പ് മെസ്സേജ്, അല്ലെങ്കിൽ അല്ലാതെ SMS, ഇങ്ങനെ എന്തെങ്കിലും തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കളക്ട് ചെയ്യാനോ അത് ഹാജരാക്കാനോ കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ യാതൊരു തെളിവുമില്ലാതെ പാർട്ടിയുടെ മെമ്പർഷിപ്പിൽ നിൽക്കുന്ന 2024 മെയ് മാസം വരെ യാതൊരു ആരോപണങ്ങളും ഉന്നയിക്കാതെ 24-ൽ പാർട്ടി മെമ്പർഷിപ്പ് നഷ്ടപ്പെട്ട് പുറത്തു പോയപ്പോൾ എന്തുകൊണ്ട് ഈ ജയരാജനെതിരെയും അദ്ദേഹത്തിന്റെ മകനെതിരെയും ഒക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു? അപ്പോൾ അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഈ ആരോപണങ്ങൾ ഏകദേശം അടിസ്ഥാനരഹിതമാണ്. എനിക്കോ നമ്പ്യാർക്കോ ആരോപണം ഉന്നയിക്കാം, നമുക്ക് രേഖകൾ ഹാജരാക്കാൻ പറ്റില്ല, കാര്യം നമുക്ക് ആ പാർട്ടിയുമായിട്ട് ബന്ധമില്ല. ആ പാർട്ടിയുടെ കണ്ണൂര് ജില്ലാ കമ്മിറ്റി അംഗവും DYFIയുടെ ജില്ലാ പ്രസിഡന്റുമായിരുന്നു. തീർച്ചയായിട്ടും അവിടെയുള്ള ഈ പറയുന്ന യുവാക്കളെല്ലാമായിട്ട് വളരെ അടുത്ത ബന്ധം മനു തോമസിനുണ്ടാകാം. അപ്പോൾ മനു തോമസിന് അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ ആരൊക്കെ എന്തൊക്കെ കൊട്ടേഷൻ പ്രവൃത്തികൾ ചെയ്യുന്നു, ഏതൊക്കെ രീതിയിലാണ് ചെയ്യുന്നത് എന്നുള്ളതിന് വ്യക്തമായിട്ട് മനു തോമസിന് പറയാൻ പറ്റും. മനു തോമസ് ഇന്ന് വരെ, ഇത് നാളെ പറയുമെന്ന് എനിക്കറിയില്ല, ഇതുവരെയുള്ള യാതൊരു അഭിമുഖത്തിലും നിരവധി നിങ്ങളുടെ എല്ലാ ചാനലുകളിലും മനു തോമസ് അഭിമുഖം കൊടുത്തു.
ഒരൊറ്റ അഭിമുഖത്തിൽ പോലും മനു തോമസ് വ്യക്തമായിട്ട് ഇന്ന ഇന്ന ബന്ധം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ ജയരാജന്റെ മകനും മറ്റു നേതാക്കൾ, ഇപ്പോഴും പറയുന്നത് മറ്റു നേതാക്കന്മാരെന്നാണ്, ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല.
അല്ല, അഡ്വക്കേറ്റ് ബലദേവ് അത് അന്വേഷിക്കട്ടെ.
ജയരാജന്റെയും കാര്യം പറഞ്ഞിട്ടില്ല.
അന്വേഷിക്കാൻ പാർട്ടിക്ക് സംവിധാനം ഉണ്ടല്ലോ. പാർട്ടിക്ക് അന്വേഷണ കമ്മീഷനെ വെക്കാൻ നമുക്കറിയാം, മുമ്പ് അങ്ങനെയുള്ള ഉദാഹരണങ്ങളുണ്ടല്ലോ, നമ്മുടെ മുന്നിൽ ഉണ്ട്.
അല്ല, അത് തീർച്ചയായിട്ടും പാർട്ടി അന്വേഷിക്കുമല്ലോ. അദ്ദേഹം അത് പറഞ്ഞ കാര്യം, ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ജയരാജനോ ജയരാജന്റെ മകനായ മനു ജയരാജനോ മറ്റേതെങ്കിലും പാർട്ടിക്കാർ ഇതിനകത്തുണ്ടെങ്കിൽ
ജെയിൻ രാജ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ജയരാജന്റെ മകന്റെ പേര് ജെയിൻ രാജ്.
ജെയിൻ രാജിനോ ഇതുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അന്വേഷിക്കും. അത് അന്വേഷിക്കട്ടെ. അതിനുള്ള കഴിവുള്ള പാർട്ടിയാണല്ലോ CPM എന്ന് പറയുന്ന പാർട്ടി.
അല്ല അഡ്വക്കേറ്റ് ബലദേവ്, അത് മാത്രമല്ല, അദ്ദേഹം പി ജയരാജനെ പരസ്യ സംവാദത്തിന് ക്ഷണിച്ചിട്ടുണ്ട്.
അതിന് നമ്മൾ അല്ല, അത് ഒരു തെറ്റായ പ്രവണതയല്ലേ? ഞാൻ ഇങ്ങോട്ട് വന്നിരുന്നുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ സംവാദത്തിന് വിളിച്ചാൽ പ്രധാനമന്ത്രി പിണറായി വിജയന് വരുമോ? വരില്ല. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള ആരെങ്കിലും വന്നിരുന്നുകൊണ്ട് ഒരു സംവാദത്തിന് വിളിച്ചാൽ നമ്പ്യാർ പോകും. ആരെങ്കിലും വന്നിരുന്നുകൊണ്ട് നമ്പ്യാർ അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയെ ബന്ധപ്പെട്ട് ആരെ
ആരെങ്കിലുമല്ല, CPM Kannur ജില്ലാ കമ്മിറ്റി മുൻ അംഗം അദ്ദേഹം പരസ്യ സംവാദത്തിന് ക്ഷണിക്കുന്നത് CPM-ന്റെ കണ്ണൂർ ജില്ലാ മുൻ സെക്രട്ടറിയായ പി ജയരാജനെയാണ്, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ജയരാജനെയാണ്.
ഇപ്പോഴല്ല അല്ല,
ഇപ്പോൾ അല്ല, ഇദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ കഴമ്പ് ഇല്ലെങ്കിൽ എന്തായാലും ഒരു സംവാദത്തിന് അദ്ദേഹത്തിന് തയ്യാറാകാമല്ലോ.
ഇപ്പോൾ ഈ വിളിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇല്ല, ഒരിക്കലും തയ്യാറാകത്തില്ല.
കാരണങ്ങൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുടെ കാരണങ്ങൾ ഇതൊക്കെയാണ്.
ഞാനൊരു കൊച്ചു പാർട്ടിയുടെ നേതാ
ഇദ്ദേഹം സതുദ്ദേശത്തോടെ എല്ലാ ആരോപണങ്ങളും ഉന്നയിച്ചത് എന്നൊക്കെ തുറന്നു പറയാലോ.
അല്ല, അത് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരിക്കലും അതിനകത്ത് ഞങ്ങളൊരു കൊച്ചു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, പക്ഷെ എന്നെ ഇങ്ങനെ ആരെങ്കിലും വന്നുകൊണ്ട് സംവാദത്തിന് വിളിച്ചാൽ ഞാൻ പോകില്ല, അതിന്റെ ആവശ്യമില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ മീഡിയ പേഴ്സണോട് പറയും, അത് ജയരാജൻ പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന കാര്യങ്ങളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന്. പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ആളാണല്ലോ ജയരാജൻ. അദ്ദേഹം പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ജെയിൻ രാജ് പറയുന്ന സംഭവങ്ങളുമായി ഞങ്ങൾക്കാർക്കും യാതൊരു ബന്ധവുമില്ല. അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ബന്ധമുണ്ട് തെളിയിക്കേണ്ടത് ഈ ആരോപണം ഉന്നയിച്ച ആളാണ്.
ജെയിൻ രാജല്ല, മനു തോമസ്.
അദ്ദേഹം നിഷേധിച്ച് പരിപൂർണമായിട്ട് എനിക്കെതിരെ അനിൽ നമ്പ്യാർ ആരോപണം കൊണ്ടുവന്നാൽ ഞാൻ പരിപൂർണമായിട്ട് അത് നിഷേധിച്ചാൽ അത് ശരിയാണെന്ന് തെളിയിക്കേണ്ട ഡ്യൂട്ടി അനിൽ നമ്പ്യാർക്കാണ്. ഇവിടെ അതുപോലെ തന്നെ മനു തോമസ് പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ്, ഇങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് ജയരാജൻ സഖാവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ തെളിയിക്കേണ്ട ആരാണ്? മനു തോമസ് ആണ്. അത് അദ്ദേഹം തെളിയിക്കട്ടെ, തെളിവുകൾ കൊണ്ടുവരട്ടെ, ബാക്കി നമുക്ക് അന്നേരം ചർച്ച ചെയ്യാം.
അപ്പൊ ജയരാജൻ നിരപരാധിയാണ്, ജയരാജൻ വെള്ളരിപ്രാവാണ്, ജയരാജൻ പറയുന്നത് മാത്രമേ നമുക്ക് മുഖവിലക്കെടുക്കാൻ പറ്റുള്ളൂ. മനു തോമസ് ഉന്നയിച്ച ആരോപണങ്ങൾ ഒക്കെ അടിസ്ഥാനരഹിതമാണ്. ഓക്കെ, ശ്രീ NM Pearson, ഇവിടെ ഇപ്പോൾ അഡ്വക്കേറ്റ് ബലദേവ് പറയുന്നത് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത് വൈകിപ്പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് ഗൗരവത്തിലെടുക്കാനാവില്ല, മുഖവിലക്ക് എടുക്കാനാവില്ല. അങ്ങനെ പറയുന്നതിൽ അർത്ഥമുണ്ടോ?
അല്ല, ആരോപണങ്ങൾ ഉന്നയിച്ച വ്യക്തി പാർട്ടിയുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹം DYFIയുടെ അവിടുത്തെ പ്രധാനപ്പെട്ട നേതാവുമായിരുന്നു. മാത്രമല്ല, ഈ കൊട്ടേഷൻ സംഘങ്ങൾക്കെതിരെ അതിശക്തമായിട്ട് മുൻകാലങ്ങളിൽ അദ്ദേഹം രംഗത്ത് വരികയും DYFIയുടെ തന്നെ ജാഥ അവിടെ അതിശക്തമായിട്ട് ഇതിനെതിരെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത് നമുക്കറിയാവുന്നതാണ്. അന്ന് ആ സംഭവം നടക്കുന്ന സമയത്ത് എന്താണ് കൊട്ടേഷൻ സംഘങ്ങൾ തന്നെയാണ് ലൈറ്റ് ഓഫ് ചെയ്യുകയൊക്കെ ചെയ്തത്. ഇത്തരം ഒരുപാട് സംഘങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവർ തമ്മിലുള്ള സംഘർഷത്തിന്റെ പ്രശ്നമാണ് ഇതിനകത്ത് നിലനിൽക്കുന്നത്. മാത്രമല്ല, കണ്ണൂർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ അക്രമോത്സുകമായിട്ടുള്ള ഒരു സംഘം അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അത് പാർട്ടി വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പോലും നടത്താനായിട്ട് വ്യാപ്തിയുള്ളതായിട്ടുള്ള സംഘങ്ങളുടെ പ്രവർത്തനമാണ് എന്നൊക്കെ ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത്തരം ആരോപണങ്ങൾ കറക്റ്റ് ചെയ്യാതെ, അത് തിരുത്താതെ ഒരിക്കൽ പോലും പാർട്ടിക്ക് അതിന്റെ ജനാധിപത്യ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സാധ്യമല്ല എന്നുള്ളതാണ് ശരിയായിട്ടുള്ള കാര്യം. ഇപ്പൊ പഴയ കാലത്ത്, വിപ്ലവത്തിന്റെ ഒരു കാലത്ത് സ്വാഭാവികമായിട്ടും ആയുധങ്ങൾ എടുക്കുകയും അതിനനുസരിച്ച് പ്രവർത്തനങ്ങൾ നടക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത് ശരിയാണ്. പക്ഷെ ആ കാലത്ത് നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു കാലത്താണ് നമ്മളിപ്പോ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഇപ്പോ ഇന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സമയത്ത് നമുക്കറിയാം, കണ്ണൂർ ജില്ലയിൽ ഒരു കാലഘട്ടത്തിലെ RSSും അതേപോലെ തന്നെ CPM തമ്മിലുള്ള നിരന്തരമായിട്ടുള്ള സംഘടനത്തിന്റെ ഫലമായി ഓരോ ദിവസവും ഓരോ മനുഷ്യർ മരിക്കുമായിരുന്നു. എന്നുവെച്ചാൽ CPM ഒരാളെ കൊന്നാൽ പിറ്റേ ദിവസം RSS ഒരാളെ കൊല്ലുന്നു, അല്ലെ RSS ഒരാളെ കൊന്നാൽ പിറ്റേ ദിവസം CPM ഒരാളെ കൊല്ലുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അത് നമ്മുടെ സമൂഹത്തിന് സ്വീകാര്യമായിരുന്നില്ല. സമൂഹം അതിനെ എതിരെ അതിശക്തമായിട്ട് വരികയും പൊതുമണ്ഡലത്തിന്റെ അഭിപ്രായം എന്ന് പറയുന്നത് അക്രമ രാഷ്ട്രീയത്തിനും കൊലപാതക രാഷ്ട്രീയത്തിനും എതിരായി തീരുകയും ചെയ്തു. അത് ഏറ്റവും ശക്തവും മൂർധന്യാവസ്ഥയിലും എത്തിയത് TP വധക്കേസോടുകൂടിയാണ് എന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആ സമൂഹത്തിനെ ഈ കൊലപാതക രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏത് പാർട്ടി നടത്തിയാലും സ്വീകരിക്കാവുന്നതല്ല എന്നുള്ള ഒരു പൊതു മനസ്സ് അല്ലെങ്കിൽ ഒരു പബ്ലിക് സ്ഫിയർ നമ്മുടെ ഇടയിൽ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അതിനോട് പൊരുത്തപ്പെടാൻ പറ്റാത്ത തരത്തിൽ നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ CPMന്റെ കണ്ണൂർ ജില്ലയിലുള്ള സംഘർഷാവസ്ഥയുടെ അടിത്തറ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ അക്രമവുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും കൊട്ടേഷൻ സംഘങ്ങൾ അതിനകത്ത് നുഴഞ്ഞു കയറുകയും പാർട്ടിയെ തന്നെ ഹൈജാക്ക് ചെയ്യുകയും ചെയ്യുന്നതായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. അതിനെതിരെ പാർട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല, പാർട്ടി അവരെ സഹായിക്കുന്ന രീതികളാണ് ഉണ്ടായിരുന്നത്. അപ്പൊ പാർട്ടിക്ക് നിൽക്കക്കള്ളിയില്ലാത്ത ഒരവസ്ഥ വന്നു. അപ്പൊ പാർട്ടി സ്വാഭാവികമായിട്ട് അതിനെ എതിർക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ പാർട്ടി അതിനെ എതിർക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. പാർട്ടിയുടെ ജനാധിപത്യ രീതിയിലേക്കുള്ള പോക്കിനും യാത്രക്കും അത് ഗുണകരമായി തീരും. പക്ഷേ അതിന്റെ പേരിൽ അവിടെ രക്തം വീഴുന്നത് നല്ല കാര്യമായിരിക്കില്ല.
യെസ്, അടുത്ത ബലദേവ, DYFIയുടെ കണ്ണൂർ ജില്ലാ നേതാവായിരുന്ന എം ഷാജറിന് സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായുള്ള ബന്ധം ചൂണ്ടിക്കാട്ടി അതിൽ നടപടിയുണ്ടാകണമെന്നാവശ്യപ്പെട്ടാണ് മനു തോമസ് CPM സംസ്ഥാന സെക്രട്ടറിക്ക് കത്തയക്കുന്നത്. ജില്ലാ കമ്മിറ്റിയിൽ പരാതി ഉന്നയിച്ചു, പരിഹാരമുണ്ടായില്ല. അതുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടറിക്ക് തന്നെ നേരിട്ട് കത്തെഴുതിയത്. മനുവിൻ്റെ പരാതിക്ക് പരിഹാരം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ആരോപണ വിധേയനായ ഈ നേതാവിനെ പിടിച്ച് സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷനുമാക്കി. ഇതിൽ നിന്ന് എന്താണ് അനുമാനിക്കേണ്ടത്? പാർട്ടി ആരോടൊപ്പമാണ്? പാർട്ടി ആരോടൊപ്പമാണ്?
അല്ല, ശ്രീ പിയേഴ്സൺ അതിന്റെ വ്യക്തമായൊരു കാര്യം പറഞ്ഞു. കണ്ണൂര് പഴയ രാഷ്ട്രീയ സ്ഥിതിയല്ല ഇപ്പോൾ. കണ്ണൂര് നമുക്കെല്ലാവർക്കും അറിയാം, അതിനു മുമ്പും ഈ നക്സലൈറ്റുകൾ വന്നപ്പോഴും എല്ലാം വടക്കൻ ജില്ലകളിൽ കൊലപാതകവും നമ്മൾ ഭയന്നായിരുന്നു പത്രമെടുക്കുന്നത്. ഇപ്പോൾ ആ സ്ഥിതിയെല്ലാം മാറി. സമാധാനത്തിനൊരു പാതയിലൂടെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കേരളത്തിൽ മൊത്തത്തിൽ പോകും. ഇവിടെ ഈ നിങ്ങൾ പറഞ്ഞ ശരിയാണ്, ഷാജറിന്റെ പേരിൽ ഇദ്ദേഹം പരാതി കൊടുത്തിരുന്നു. ആ പരാതിയെക്കുറിച്ച് പാർട്ടി അന്വേഷിച്ചിട്ടുണ്ട്. പാർട്ടി അന്വേഷിച്ചിട്ട് ആ പരാതിയിൽ കഴമ്പില്ല എന്ന് കണ്ടുകൊണ്ടാണ് ആ പരാതി ക്ലോസ് ചെയ്തത്. അന്വേഷിക്കാതിരുന്നില്ല എന്ന് ആര് പറഞ്ഞു? ആ പരാതി പാർട്ടി അന്വേഷിക്കുകയും ഈ പറഞ്ഞിരിക്കുന്ന പരാതിക്കകത്ത് യാതൊരു വിധമായ അടിസ്ഥാനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പരാതി പാർട്ടി ക്ലോസ് ചെയ്യുകയും ചെയ്തു. അന്നും ഞാൻ പറഞ്ഞത്, അങ്ങനെ ഷാജറിനെതിരെ പരാതി പറയുമ്പോഴും മനു തോമസ് പി ജയരാജനോ ജയരാജന്റെ മകനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതാക്കന്മാർക്കോ ഈ സ്വർണ്ണക്കടത്ത് സംഘവുമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലോബികളുമായിട്ടോ ബന്ധമുള്ളതായിട്ട് അന്നും മനു തോമസ് പറഞ്ഞിരുന്നില്ല. മനു തോമസിന്റെ ഈ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് 2024 ജൂൺ മാസം അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്തു പോയതിനു ശേഷമാണ്. രാജിവെച്ചെന്നോ പുറത്തു പോയെന്നോ ഒക്കെ പറയുന്നു, അത് അവിടെ നിൽക്കട്ടെ. ഇപ്പൊ രണ്ടുപേരും അത് അംഗീകരിക്കുന്നു. അപ്പോൾ ഒരു കാരണവശാലും മനു തോമസിന്റെ വെളിപ്പെടുത്തലുകൾക്ക് യാതൊരു വിധമായ അടിസ്ഥാനമില്ല. അത് വെറും ആരോപണങ്ങളായി നിലനിൽക്കും. ആ ആരോപണങ്ങൾക്ക് പുറകെ പോകുന്ന പാർട്ടിയല്ല. പിന്നെ നമ്പ്യാർ ഒരു കാര്യം കൂടെ പറഞ്ഞു, പോലീസ് പ്രൊട്ടക്ഷൻ. ഇവിടെ കേരളം ഭരിക്കുന്നത് CPM-ന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ്. ആ മനു തോമസ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയാൾക്ക് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണമെങ്കിൽ എന്തായാലും പാർട്ടി അറിയാതെ അത് ചെയ്യില്ല. പാർട്ടി പോലീസിന്റെ ജില്ലാ മേധാവി തന്നെയാണ് ആലക്കോട് പോലീസ് സ്റ്റേഷൻ വിളിച്ച് ആ വ്യക്തിക്ക് മാത്രമല്ല അദ്ദേഹത്തിന്റെ വീടിനും വ്യവസായ സ്ഥാപനങ്ങൾക്കും എല്ലാം സംരക്ഷണം നൽകണമെന്ന് പറയുന്നു. അപ്പൊ അദ്ദേഹത്തിന് എന്തെങ്കിലും രീതിയിൽ അപായപ്പെടുത്തണം, എന്തെങ്കിലും ദ്രോഹം ചെയ്യണമെന്ന് പാർട്ടിക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ ഒരു കാരണവശാലും ജില്ലാ പോലീസ് സൂപ്രണ്ട് മേധാവി ഇങ്ങനെ ഒരു തീർച്ചയായിട്ടും ആലക്കോട് പോലീസിന് നിർദ്ദേശം കൊടുക്കില്ല. ഇപ്പൊ ഇന്ന് മുതൽ അദ്ദേഹത്തിന് പരിപൂർണമായിട്ടുള്ള പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്. അദ്ദേഹത്തിന് മറ്റാരെങ്കിലും ആക്രമിക്കാതിരിക്കാനോ വ്യവസായ സ്ഥാപനങ്ങൾ തകർക്കാതിരിക്കാനോ ഒക്കെ പാർട്ടി തന്നെ അതിന് നേതൃത്വം നൽകുന്നുണ്ട്, ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കാൻ.
അല്ല, മനു തോമസിനോടുള്ള സ്നേഹം കൊണ്ടല്ല അഡ്വക്കേറ്റ് ബലദേവ്, ഇനിയൊരടി താങ്ങാനുള്ള ശക്തി കെൽപ്പ് പാർട്ടിക്കില്ല.
അപ്പൊ അതുകൊണ്ട് അല്ല, അതൊക്കെ വെറുതെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതിനേക്കാൾ വലിയ ഒരുപാട് പ്രതിസന്ധികളിലൂടെ ഈ പിണറായി വിജയൻ ഉൾപ്പെടെ അടിയന്തരാവസ്ഥ സമയത്ത് ജയിലിൽ കിടന്ന് ഇഷ്ടംപോലെ ഇടിയെ കൊണ്ടിട്ടുള്ള ഒരുപാട് അടി കൊണ്ടും ഇടി കൊണ്ടും കൊന്നും കൊടുത്തും ഒക്കെ വളർന്നു വന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളല്ല. അപ്പൊ അതുകൊണ്ട് ഒരു സംഭവത്തിൽ ഒന്നോ രണ്ടോ സംഭവങ്ങളുടെ TP Chandrasekharan വധക്കേസിന് ശേഷമാണല്ലോ 2016 ഈ പാർട്ടി അധികാരത്തിൽ വരുന്നത്. അത് 10 വർഷമായിട്ട് ഇപ്പൊ ഭരണം തുടരുകയല്ലേ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പറഞ്ഞൊന്നും കമ്മ്യൂണിസ്റ്റുകാരെ ആരും പേടിപ്പിക്കുകയൊന്നും വേണ്ട. അത് രാഹുൽ ഗാന്ധി പറഞ്ഞതിന് പിണറായി വിജയൻ പറഞ്ഞ മറുപടി പോലെയുള്ളൂ. അങ്ങനെ പോലീസ് സ്റ്റേഷനോ ആരെങ്കിലും ഒരു അടിയുണ്ടാവുകയോ ഒരു സംഘർഷം ഉണ്ടായെന്ന് വിചാരിച്ചൊന്നും ഈ പ്രസ്ഥാനമൊന്നും അങ്ങനെ നശിച്ചു പോകുന്നൊന്നുമല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഭയമൊന്നും കമ്മ്യൂണിസ്റ്റുകാർക്കില്ല. പക്ഷെ പരമാവധി സംഘർഷങ്ങൾ ഒഴിവാക്കുക എന്നുള്ള ഒരു ചിന്താഗതി, സമാധാനപരമായ ഒരു അന്തരീക്ഷം പുലർത്തുക, ആ ഒരു ചിന്താഗതിയുടെ ഭാഗമായിട്ടാണ് മനു തോമസ് ആവശ്യപ്പെടാതെ തന്നെയാണ് മനു തോമസിന് ആവശ്യമുള്ള പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കാനായിട്ട് പോലീസ് നേതൃത്വം തീരുമാനിച്ചത്. അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഹോം ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്ന CPM-ന്റെ നേതൃത്വം അത് അറിഞ്ഞിട്ടുണ്ടാകും, അറിയാതെ ആയിരിക്കില്ല ചെയ്തത്. അതുകൊണ്ട് മനു തോമസിന്റെ ആരോപണങ്ങൾ മനു തോമസ് തന്നെ തെളിയിക്കണം. എന്തെങ്കിലും ഒരു തെളിവ് ജയരാജനെയോ അദ്ദേഹത്തിന്റെ മകനെയോ ഈ കള്ളക്കടത്ത് സംഘവുമായിട്ട് ലിങ്ക് ചെയ്യുന്ന എന്തെങ്കിലും ഒരു തെളിവ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഫോൺ മെസ്സേജ് അല്ലെങ്കിൽ ഒരു വാട്സാപ്പ് മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഫോൺ കാൾ, എന്തെങ്കിലും ഒരു കാര്യം ഈ പറയുന്ന കള്ളക്കടത്ത് സംഘവുമായിട്ട് ഇവർക്കുണ്ടെന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് അംഗീകരിക്കാം.
അല്ല അഡ്വക്കേറ്റ് ബലദേവ്, അവിടെയുള്ള ഈ പാർട്ടി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ച ഒരു ശബ്ദ സന്ദേശം അദ്ദേഹം തെളിവായി കാണിക്കുന്നുണ്ട്.
അപ്പൊ
അതിൽ ഷാജറിന് ഇവരുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ ആ വാട്സപ്പ് സന്ദേശം തെളിവായി സ്വീകരിക്കുമോ അതോ അത് പോരാ എന്നാണോ?
ഇല്ലില്ല, നിങ്ങൾ പറയുന്ന രീതിയിലുള്ള ബന്ധങ്ങളൊന്നും ആ വാട്സാപ്പ് സന്ദേശത്തിലില്ല. ഷാജറുമായിട്ട് ലിങ്ക് ചെയ്ത ചില കാര്യങ്ങളാണ്, അതൊന്നും പരിപൂർണമായിട്ട്
മനു തോമസിന്റെ Facebook പോസ്റ്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
സ്വർണ്ണക്കടത്ത് സംഘവുമായിട്ട് ഈ പറയുന്ന പിന്നെ ജയരാജന്റെ മകനോ ജയരാജനോ ഒന്നും ബന്ധമുള്ളതായിട്ടൊന്നും ഈ പറയുന്ന വാട്സാപ്പ് സന്ദേശത്തിലൊന്നും പറയുന്നില്ല. അതിനകത്തൊന്നും അങ്ങനെ യാതൊരു ബന്ധമില്ല. പിന്നെ ഞാനും നമ്പ്യാരും കൂടെ സംസാരിക്കുന്നതിനകത്ത് വേറൊരാൾക്ക് ബന്ധമുണ്ടെന്ന് നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ ആ ഫോൺ മെസ്സേജോ ആ വാട്സാപ്പ് സന്ദേശമോ മൂന്നാമന്റെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും? ഉപയോഗിക്കാൻ പറ്റില്ല. ഞാൻ നമ്പ്യാരോട് പറയുകയാണ്, കൊല്ലത്ത് ഇന്നാർക്ക് ഫോൺ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധമുണ്ട് എന്ന് ഞാൻ ഫോൺ ചെയ്ത് പറയുന്നു, അല്ലെങ്കിൽ ഒരു വാട്സാപ്പ് മെസ്സേജ് അയക്കുന്നു. അപ്പോൾ അയാളെ അതുകൊണ്ട് നമുക്ക് പ്രതിയാക്കാൻ പറ്റും? പ്രതിയാക്കാൻ പറ്റില്ല, അയാൾ കുറ്റക്കാരനല്ല. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാവരും ആർക്കും വേണമെങ്കിലും പ്രതിയാക്കാമല്ലോ. അപ്പൊ അതുകൊണ്ട് അതിനകത്തൊന്നും യാതൊരു അടിസ്ഥാനമില്ല.
അല്ല, ഈ സ്വർണ്ണക്കടത്ത് കള്ളക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമില്ല എന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഇദ്ദേഹത്തിനെതിരെ ഭീഷണി ഉയർത്തിയിരിക്കുന്നത് ഈ കള്ളക്കടത്ത് കൊട്ടേഷൻ തലവന്മാരാണ്. PJ army അറിയാലോ,
അല്ല, അവരൊക്കെ പണ്ടേ പാർട്ടിയിൽ നിന്ന്
ചെന്താരകത്തിന്റെ അനുയായികളായ രണ്ടുപേരാണ് ഇപ്പോൾ പരസ്യമായി ഭീഷണി മുഴക്കിയിരിക്കുന്നത്.
അല്ല, ഇപ്പൊ അവരെയൊക്കെ എന്നേ പാർട്ടിയിൽ നിന്ന് പ്രാഥമിക അംഗത്വം പോലും പുറത്താക്കി.
അല്ല,
അവർക്കൊന്നും സംഘടനയുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അവരെ സംഘടനയിൽ നിന്ന് പുറത്താക്കി മാറ്റി നിർത്തി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും അവരെ പരസ്യമായി തള്ളിപ്പറയാൻ എന്തുകൊണ്ട് CPM-ന്റെ കണ്ണൂർ ജില്ലാ നേതാക്കൾക്ക് സാധിക്കുന്നില്ല?
ഇല്ലില്ല, അവരെ എന്നേ പാർട്ടി തള്ളിപ്പറയുന്നു. അവർക്ക് പാർട്ടി ഇല്ലില്ല, അവർക്ക് പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പാർട്ടിയോ പാർട്ടിയുടെ പോഷക സംഘടനകളിലോ ഒന്നും ഈ പറയുന്ന വ്യക്തികൾക്കൊന്നും ഇവർ ഒരു മെമ്പർഷിപ്പ് പോലും ഉള്ളവരല്ല. അവർക്കൊന്നും യാതൊരു കാര്യവും പാർട്ടിയുമായിട്ടില്ല. പാർട്ടിക്ക് പുറത്തുള്ളവർ ഭീഷണി മുഴക്കിയോ ഞങ്ങൾ കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും പാർട്ടിക്ക് അതിനകത്ത് ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റില്ല. അത് വേണമെങ്കിൽ അത് അതിന്റെ വഴിക്ക് പോകും. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊന്നും പാർട്ടിയെ ബാധിക്കുന്നില്ല.
യെസ്, ഓക്കെ. ശ്രീ ഹരിദാസ്, ഇവിടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്, മനുവിൻ്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്ന് പറയുന്നു. മാത്രമല്ല, മനു ആർക്കെതിരെ ആരോപണം ഉന്നയിച്ചു അവർക്ക് ഈ കള്ളക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായിട്ടൊന്നും യാതൊരു ബന്ധവും ഇല്ല എന്നും പറയുന്നു. മാത്രമല്ല, ഇപ്പോൾ പരസ്യമായി വെല്ലുവിളിച്ച അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയവർ പാർട്ടിയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നില്ല എന്നും പറയുന്നു. അവരെ നേരത്തെ പാർട്ടി പുറത്താക്കിയതാണ് എന്നും പറയുന്നു. അങ്ങനെയാണോ കണ്ണൂരിലെ CPM-ന്റെ അവസ്ഥ?
എനിക്ക് മുമ്പ് സംസാരിച്ച അഡ്വക്കേറ്റ് ബലദേവ് ഏത് ജില്ലക്കാരനാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം കണ്ണൂർ ജില്ലക്കാരനാണോ എങ്കിൽ അദ്ദേഹം ഇത് അറിയാതെ പറയുന്നതല്ല, അറിഞ്ഞ കാര്യം മറച്ചു വെക്കുകയാണ്. മറ്റ് ജില്ലക്കാരനാണെങ്കിൽ ഇത് അറിവില്ലാത്തതുകൊണ്ട് പറയുന്നത്. കാരണം കണ്ണൂർ ജില്ലയിലെ ഈ കൊട്ടേഷൻ സംഘങ്ങളുടെ എല്ലാ ആളുകളുടെയും കേസുകൾ നടത്തുന്ന ഇന്നും CPM ആണ്. പാർട്ടിക്ക് വേണ്ടിയിട്ട് കുറേ ക്രിമിനൽ സംഘത്തിൽ ഏർപ്പെട്ടവരാണ് അർജുൻ നായങ്കിയും ആകാശ് തില്ലങ്കേരിയൊക്കെ. ഈ സ്വർണം പൊട്ടിക്കാൻ പോയ കേസ് ചിലപ്പം അവർ വ്യക്തിപരമായി നടത്തുന്നുണ്ടാവാം. പക്ഷെ അതിനു മുന്നേ അവർ ചെയ്തു കൂട്ടിയിട്ടുള്ള പാർട്ടിക്ക് വേണ്ടി നടത്തിയിട്ടുള്ള കൊലപാതകങ്ങൾ, അക്രമങ്ങൾ, ഇതൊക്കെ പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ്. അതിൻ്റെയൊക്കെ കേസ് ഇന്നും നടത്തുന്നത് CPM-ന്റെ സമുന്നതനായ വക്കീൽമാരാണ്. പാർട്ടി നേരിട്ടാണ് കേസ് നടത്തുന്നത്. പിന്നെ ഈ അഡ്വക്കേറ്റിന് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് എനിക്കറിയില്ല. പിന്നെ മനു തോമസ് പറഞ്ഞ കാര്യം, മനു തോമസ് 2 വർഷമായിട്ട് പരാതി കൊടുത്തു. ആ പരാതിക്ക് ഒരു വ്യക്തി പരാതി കൊടുത്താൽ ഒന്ന് വിളിച്ചിരുത്തി സംസാരിച്ച് അതിൽ യാഥാർത്ഥ്യമുണ്ടോ എന്ന് പരിശോധിക്കണ്ടേ? അങ്ങനെ ഒരു പരിശോധന നടന്നിട്ടില്ല. 2 വർഷമായി പാർട്ടി നേതൃത്വത്തിനെതിരായിട്ട് പരാതി കൊടുക്കുന്നതിന് മുന്നേ തന്നെ മനു തോമസ് DYFIയുടെ ജില്ലാ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് ആകാശ് തില്ലങ്കേരി ഈ സ്വർണ്ണ പൊട്ടിക്കൽ കേസുമായി ബന്ധപ്പെട്ട് വളരെ വിവാദമായത്, അർജുൻ നായങ്കിയൊക്കെ. അപ്പൊ CPM-ന്റെ അണികൾ ഇത്തരം കള്ളസംഘങ്ങളാണ്, അതുപോലെ കൊട്ടേഷൻ സംഘങ്ങളാണ്, മാഫിയകളാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പൊതുസമൂഹത്തിൽ നിന്ന് മറച്ചു പിടിക്കാൻ, അവരെ സംരക്ഷിക്കില്ല എന്ന് പറയാൻ ഒരു ജാഥ നടത്തി തില്ലങ്കേരി എന്ന് കൂത്തുപറമ്പിലേക്ക്. ഞാൻ ചോദിക്കട്ടെ, കൂത്തുപറമ്പിലേക്ക് ജാഥ നടത്തിയ ആളുകൾ കൂത്തുപറമ്പ് പട്ടണത്തിൽ DYFIയുടെ പ്രവർത്തകന്മാരെത്തിയപ്പോൾ അവിടുത്തെ 2 ട്രാൻസ്ഫോമറും ഓഫാക്കി ഇരുട്ടാക്കിയത് ആരാണ്?
അവരെ സംസാരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കിയ ആരാണ്? ഇരുട്ടുണ്ടാക്കിയത് ആരാണ്? ഇത് പാർട്ടി അറിഞ്ഞിട്ടില്ല. ഇത് പാർട്ടി എന്ത് അന്വേഷണം നടത്തിയ? ഞാൻ ചോദിക്കട്ടെ, പാർട്ടി അന്വേഷണം നടത്തിയിട്ട് ആ ട്രാൻസ്ഫോർ ഓഫാക്കിയ DYFIയുടെയും CPM-ന്റെയും പ്രവർത്തകന്മാർ തന്നെയാണല്ലോ, വേറെ പുറത്തുനിന്ന് വന്നവരല്ലല്ലോ. അപ്പൊ അവിടെ ആ ഓഫാക്കിയ ആളുകൾക്കെതിരെ എന്ത് നടപടിയെടുത്ത് എന്ത് അന്വേഷണം നടത്തിയിട്ടുള്ളത്? ഒന്നും നടത്തിയിട്ടില്ല. അപ്പൊ CPM-ൽ രണ്ട് ചേരിയാണ്. അതിലൊരു വിഭാഗം ഈ മനു തോമസിന്റെ നേതൃത്വത്തിൽ അന്ന് ജാഥ നടത്തുമ്പോൾ തന്നെ മറുവിഭാഗം പാർട്ടിയെതിരായിരുന്നു. പാർട്ടിക്ക് അതിൽ താല്പര്യമുണ്ടായിരുന്നില്ല. പാർട്ടിയെ ധിക്കരിച്ചുകൊണ്ടാണ് അന്ന് ഈ ജാഥ നടത്തിയത്. അപ്പൊ പാർട്ടി ധിക്കരിച്ച് ജാഥ നടത്തിയ മനു തോമസിന്റെ DYFI എന്ന സംഘത്തെ അവിടെ കൂത്തുപറമ്പ് എന്ന് പറയുന്ന CPM-ന്റെ ശക്തി കേന്ദ്രത്തിൽ അവിടെ രണ്ട് ട്രാൻസ്ഫോർ ഓഫാക്കി തടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് സംഘമായിരിക്കും നിങ്ങൾ? അതിന് അവരെ കൂടെ ഉന്നതരായ ക്രിമിനൽ സംഘത്തെ നയിക്കുന്ന നേതൃത്വമുണ്ട്. ആ നേതൃത്വമുള്ളത് കൊണ്ടാണ് അന്ന് അവിടെ അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഞാൻ ചോദിക്കുക, 2 വർഷമായിട്ട് പരാതി കൊടുത്തിട്ട് ആ പരാതിയിൽ നേരത്തെ നിങ്ങൾ പറഞ്ഞ യുവജനക്ഷേമ കമ്മീഷന്റെ അധ്യക്ഷൻ, ആ അധ്യക്ഷനെതിരെ പരാതി കൊടുത്തു. ഇപ്പോൾ ജയരാജനെതിരെ സംവാദത്തിന് വിളിച്ചപ്പോ ആരാണ് പ്രതികരിക്കുന്നത്? ജയരാജനും ജെയിൻ രാജാണോ? ആകാശ് തില്ലങ്കിരിയാണ് വരുന്നത്. ആകാശ് തില്ലങ്കേരി പറഞ്ഞ വാക്കുകൾ എന്താ? അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് പറഞ്ഞത്, ഈ സംവാദത്തിന് വിളിക്കുന്ന ഈ വ്യക്തിയുടെ കാര്യങ്ങളൊക്കെ ഒരു നിമിഷം കൊണ്ട് അവസാനിപ്പിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? കൊന്നുകളയുന്ന തന്നെയാണ് അർത്ഥം. അതുകൊണ്ട് പാർട്ടിക്കെതിരെ സംസാരിച്ചാൽ, പാർട്ടി നേതൃത്വത്തിനെതിരെ സംസാരിച്ചാൽ, ഈ ഗുണ്ട മാഫിയ സംഘത്തിനെതിരെ സംസാരിച്ചാൽ, സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരിച്ചാൽ, കൊട്ടേഷൻ കേസുമായി എന്തെങ്കിലും സംസാരിച്ചാൽ അവരെ അടിച്ചിരുത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഞാൻ പറയുന്നത്, പാർട്ടി ഇപ്പൊ പറഞ്ഞിരിക്കുന്ന പാർട്ടിയിൽ നിന്ന് പാർട്ടി പുറത്താക്കിയിട്ടില്ല മനു തോമസിനെ. മനു തോമസ് 2 വർഷമായിട്ടൊരു പരാതി കൊടുത്ത് ആ പരാതിന്റെ മുകളിൽ CPM-ന്റെ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും അടയിരുന്നപ്പോ അതിനുള്ളിൽ അന്വേഷണം നടത്തി വെള്ളപൂശിയപ്പോഴാണ് മനു തോമസ് സ്വമേധയാ മെമ്പർഷിപ്പ് പുതുക്കാഞ്ഞത്. അല്ലാണ്ട് പാർട്ടി നേതൃത്വമല്ല പുതുക്കാഞ്ഞത്. MV ജയരാജനോട് പറഞ്ഞല്ലോ, ഞങ്ങളാരും ഈ മനു തോമസിനെ പുറത്താക്കിയിട്ടില്ല. മനു ഈ പാർട്ടിക്ക് നല്ല പരാതിയിൽ ആ പരാതിക്ക് അടിസ്ഥാനമില്ലാതെ ഞങ്ങൾ കണ്ടു. പക്ഷെ ആ പരാതിയിൽ ഉറച്ചു നിന്ന മനു ഞങ്ങളുടെ മെമ്പർഷിപ്പ് പുതുക്കിയില്ല എന്നാണ് പറഞ്ഞത്.
അതെ,
അപ്പൊ ആ പരാതിയിൽ കാതലായ വിഷയമുണ്ട്. ഇത് പൊതുസമൂഹം അറിയേണ്ടതാ. ഞാൻ ചോദിക്കട്ടെ, CPM-ല് എന്താ അന്വേഷണ സംഘം ആരാ? ഞങ്ങൾക്കറിയില്ലേ, ശ്രീമതി ടീച്ചറും ബാലനൊക്കെയാ, മുൻ മന്ത്രി ബഹുമാനപ്പെട്ട ബാലനൊക്കെയാ. അവരൊക്കെ അന്വേഷണം നടത്തിയാൽ ഏത് കേസാണ് തെളിഞ്ഞിട്ടുള്ളത്? ഏത് കേസാണ് ഈ CPM പറഞ്ഞിട്ടുള്ളത് ഇതാ ഇവർ കുറ്റക്കാരാണെന്ന് പറഞ്ഞിട്ടുള്ളത്? ഏത് കേസിലാണ് ഒന്ന് പറയട്ടെ. പിന്നെ പോലീസ് സംരക്ഷണത്തിന്റെ കാര്യം പറയുന്നു. പോലീസ് സംരക്ഷണത്തിലാണ് ജയകൃഷ്ണൻ മാഷ് കൊല്ലപ്പെട്ടത്. രണ്ട് കാര്യമുണ്ട് പോലീസ് സംരക്ഷണത്തിന്. പോലീസുകാരനെ കൊടുക്കുന്ന CPM-ന്റെ അടിയുറച്ച വിശ്വാസികളായ പോലീസുകാരനെയാണ് കൂടെ കൊടുക്കുക. ഇവന്റെ ഓരോ ചലനവും എവിടെയൊക്കെ പോന്ന്, ആരുമായിട്ട് ബന്ധപ്പെടുന്നു, എവിടെയാണുള്ളത് എന്ന് അപ്പപ്പം പാർട്ടി ഓഫീസിൽ അറിയിക്കാനാണ് ഈ പോലീസ്.
ചിലർക്ക് പോലീസ് ഞങ്ങൾ വിചാരിക്കും സംരക്ഷണം കൊടുക്കാനാണെന്നാ. പോലീസ് സംരക്ഷണം കൊടുക്കാനല്ല കണ്ണൂരിലെ പോലീസ്. എനിക്ക് തോന്നുന്നു വക്കീൽ തന്നെ പറഞ്ഞു, ഇത് പാർട്ടി അറിയാണ്ട് പോലീസ് സംരക്ഷണം കൊടുക്കൂലോ, ഗവൺമെന്റ് അറിയാണ്ട് കൊടുക്കൂലല്ലോ എന്നല്ല പറഞ്ഞേ, പാർട്ടി അറിയാണ്ട് എങ്ങനെയാണ് പോലീസ് സംരക്ഷണം കൊടുത്തത് എന്നാണ് അഡ്വക്കേറ്റ് ബലദേവ് പറഞ്ഞിട്ടുള്ളത്.
അതെ,
അപ്പൊ പാർട്ടിയാണ് ആരെ കൊടുക്കുന്നത്? പോലീസിനെ കൊടുക്കുന്നത്. പാർട്ടി ഏതെങ്കിലും മറ്റ് അനുഭാവമുള്ള ആളുകളെ പോലീസുകാരനെ കൊടുക്കുവോ? ഇല്ല. എന്തിനു വേണ്ടിയാണ് കൊടുക്കുന്നത്? ഇവൻ എവിടെ പോകുന്നു? ഈ മനു തോമസിന്റെ ചലനം നിരീക്ഷിക്കാൻ. അപ്പൊ ഇതൊക്കെ ക്രിമിനൽ സംഘത്തെ എത്തിച്ചു കൊടുക്കാൻ, പാർട്ടി ഓഫീസിൽ എത്തിച്ചു കൊടുക്കാനാണ് ഈ പോലീസ് സംഘം. അല്ലാതെ മനു തോമസിനെ സംരക്ഷിക്കാനല്ല, അവന്റെ ജീവൻ രക്ഷിക്കാനല്ല, അവനെ ആക്രമിക്കുന്ന ആളുകളെ പിടിക്കാനല്ല.
യെസ് യെസ്,
അങ്ങനെ പിടിക്കുമായിരുന്നെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ജയകൃഷ്ണ മാഷ കൂടിയുള്ള പോലീസ് എന്താ? ജയകൃഷ്ണ മാഷെ ആക്രമിക്കാൻ പോലീസുകാരൻ ഓടുക ചെയ്ത്, അവൻ സ്വയം രക്ഷപ്പെടുക ചെയ്ത്.
അതെ
എത്ര എത്ര കേസുകൾ എടുത്ത് പരിശോധിച്ച് കണ്ണൂരിലെ പോലീസിനെ കൊടുക്കുന്ന CPM അനുഭാവികളായിട്ടുള്ള പോലീസുകാരെയാണ്. അപ്പൊ പോലീസ് സംരക്ഷണം ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ നിങ്ങൾ കണ്ണിൽ പൊടിയിടാൻ അതാ ഞങ്ങൾ കൊടുത്തു എന്ന് പറയുമ്പോ അതൊക്കെ ജനങ്ങൾക്കറിയാം.
അതെ.
കണ്ണൂരിലെ ആളുകൾ അത് വിശ്വസിക്കില്ല, ഒരിക്കലും വിശ്വസിക്കില്ല. കാരണം ചതിയിൽപ്പെട്ടവരാ കണ്ണൂർക്കാർ.